ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ആധുനിക രീതിയിൽ നിർമ്മിച്ച കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത്തിയേഴിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ഉദ്ഘാടനം നാടിന്റെ മൽ ഉത്സവമാക്കി മാറ്റുന്നതിന് വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. പൊതുമരാമത്ത് റോഡുകളിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ആദ്യത്തെ റോഡാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ്.
കുന്നംകുളം നഗരത്തിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാനും തൃശൂരിൽ നിന്ന് കേരളത്തിന്റെ ഉത്തര മേഖലകളിലേക്കുള്ള യാത്ര കൂടുതൽ സുഗമമാക്കുന്നതിനും ഈ ബൈപ്പാസ് സഹായകരമാകും. ഒമ്പത് ദശാംശം എട്ടെട്ട് കിലോമീറ്റർ നീളമുള്ള ഈ റോഡ് വേലൂർ കുറാഞ്ചേരി സംസ്ഥാന പാതയിലെ കേച്ചേരിയിൽ നിന്ന് ആരംഭിച്ച് ചാവക്കാട് wadakkanchery സംസ്ഥാന പാതയ്ക്ക് കുറുകെ പന്നിത്തടം ജംഗ്ഷനിലൂടെ കടന്നുപോയി തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ അക്കിക്കാവിൽ അവസാനിക്കുന്നു. പന്ത്രണ്ട് മീറ്റർ വീതിയിലാണ് റോഡിന്റെ നവീകരണം നടപ്പാക്കിയിട്ടുള്ളത്. പദ്ധതിക്ക് മുപ്പത്തിരണ്ട് ദശാംശം ആറ് ആറ് കോടി രൂപയാണ് ചെലവഴിച്ചത്. പന്നിത്തടം ജംഗ്ഷനിൽ പത്തൊമ്പത് ദശാംശം മൂന്ന് ഒമ്പത് ലക്ഷം രൂപ ചെലവിൽ കെൽട്രോണിന്റെ നേതൃത്വത്തിൽ solar powered automatic traffic signal സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തിനുള്ള സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ A C Moideen M L A അധ്യക്ഷനായി. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന ഷാജൻ ചെയർപേഴ്സണായും K R F B assistant executive engineer ഇരുന്നൂറ്റി അമ്പത്തൊന്ന് അംഗ കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജലീൽ ആദൂർ, എ വി വല്ലഭൻ, കിഫ്ബി assistant engineer E I Sajith, panchayat പ്രസിഡന്റുമാരായ കെ രാമകൃഷ്ണൻ, മീന സാജൻ, രേഖ സുനിൽ എന്നിവർ സംസാരിച്ചു.
You are watching V C V News.